അപ്പോ അദ്ദേഹം ഫാസ്റ്റ് ബോളറാണ്. ഓപ്പണിംഗ് ചെയ്യാൻ എല്ലാവരും ഒന്ന് ഗ്രൗണ്ട് മാറി കൊടുക്കണം.
ഏ ഈ പിന്നെ ഇത് ആഷിർക്ക, ഇത് തള്ളി മറിക്കണ്ട, ഞാൻ പാവപ്പെട്ട ഒരു കളിക്കാരനാണ്.
കളിച്ചോളൂ, കളിച്ചോളൂ. അത് പാലക്കാട്ടുകാര് വിനയം എപ്പോഴും ഉണ്ടാവും.
പുള്ളി തള്ളി മ-
ഹലോ, കളിക്കാത്തവൻ കേവലം.
പോയിട്ട് ഇവരൊക്കെ റെഗുലറായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇവരിപ്പം ദൂരെയുള്ള സ്ഥലം എന്നുള്ള ആൾക്കാർ വീക്കെൻഡിൽ മാത്രമേ വരുള്ളൂ അതോ ഇനി എല്ലാ ദിവസവും?
സ്കൂൾ പൂട്ടിയോണ്ട് വരും.
അപ്പൊ എങ്ങനെയാ ഒരു ബസ്സിൽ വന്നു?
ആ ഒരു ഇവരൊക്കെ സങ്കീർത്ത് അണ്ടർ സിക്സ്റ്റീൻ സ്റ്റേറ്റ് കളിക്കുന്ന അണ്ടർ നയൻറ്റീൻ. അത് മാനസി.
നിന്റെ വീട് എവിടെ?
ആ, നിന്റെ ഫോട്ടോ ഇതിലൊക്കെ
ഷാഫി ഒരു ക്രിക്കറ്ററാണ്, ക്രിക്കറ്റ് പ്ലെയറാണ്.
ക്രിക്കറ്റർ എന്നല്ല, ഞാൻ ക്രിക്കറ്റ് ആരാധകനാണ്.
ഒക്കെ വന്നതല്ലേ?
ആ, പിന്നെ
അല്ല, പാലക്കാട് സി ഡിവിഷനിലൊക്കെ
ഗേളുണ്ട്, അവൾ അണ്ടർ നയൻറ്റീൻ കളിച്ചതാണ്.
വാ മോളെ, വാ മോളെ, ഒരു സെക്കൻഡ്.
കളിച്ചിട്ടുണ്ട്. ഫാസ്റ്റ് ബോളറാണ്. ഒരു കളി കഴിഞ്ഞ് വരികയാണ്.
പൊളിറ്റിക്സിലാണെങ്കിലും ഇപ്പം അസംബ്ലിയിലെ എല്ലാ പഞ്ചായത്തിലും ഒരു പൊതു കളി സ്ഥലം വേണം ആ, എന്ന് അസംബ്ലിയിൽ ആവശ്യപ്പെടുന്ന കോളിംഗ് അറ്റൻഷൻ കൊണ്ടുവന്ന ഞാൻ. അപ്പോൾ I always stay for sports. സ്പോർട്സിന് വേണ്ടി നിൽക്കാറുണ്ട്. പാലക്കാട് സിന്തറ്റിക് ട്രാക്ക് ഉണ്ടായിരുന്നില്ല, അത് കൊണ്ടുവന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ ഒളിമ്പ്യൻ നമ്മുടെ ശ്രീ
തലശ്ശേരിയിലെ കായിക പ്രവർത്തനങ്ങൾക്ക് പുതിയ പ്രതീക്ഷയാണ്. കടന്നുവന്ന പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി shafi parambil.
വലുതാവുന്ന വലുതാവുന്ന.
അതല്ല, ബോള്.
സ്വാഗതം.